ജീവിതത്തിൽ ഒരിക്കലും ലഹരി ഉപയോഗിക്കില്ല എന്ന ഉറപ്പാണ് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം. ആൺകുട്ടികൾ മാത്രമല്ല, ഒരുപാട് പെൺകുട്ടികളും ലഹരിക്ക് അടിപ്പെടുന്നുണ്ട്. സൗഹൃദത്തിൽ തുടങ്ങി ആ സൗഹൃദത്തിൻ്റെ തീക്ഷ്ണതയിൽ എന്തിനും വഴങ്ങി കൗതുകത്തിനോ നിർബന്ധപൂർവമോ മയക്കുമരുന്നുകൾ ഉപയോഗിച്ചു തുടങ്ങി പിന്നീട് ആ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് തലയൂരാനാവാതെ പെട്ടുപോകുന്നുണ്ട് പലരും. ഒന്നുപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ അഡിക്റ്റാകും, തേടിപ്പിടിച്ചു പോകും.
പിന്നെ പ്രശ്നങ്ങളായി, കേസായി, കൂട്ടമായി സ്വപ്നങ്ങളും പ്രതീക്ഷകളും തകർന്നടിഞ്ഞ് ജീവിതം അവസാനിപ്പിക്കും.
ഒരു ലാഭവുമില്ല, ഒരു ലാഭവും. നഷ്ടം മാത്രമേ ഉള്ളൂ. നഷ്ടം നിനക്കും നിന്റെ രക്ഷിതാക്കൾക്കും മാത്രമാണ്. സാമ്പത്തിക നഷ്ടം, ശാരീരിക നഷ്ടം, മാനനഷ്ടം, ബുദ്ധിനഷ്ടം, ഓർമ്മനഷ്ടം, ആരോഗ്യനഷ്ടം, സൗന്ദര്യനഷ്ടം, ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങൾക്കും നഷ്ടം, സ്നേഹം നഷ്ടം, സൗഹൃദം നഷ്ടം, ബന്ധങ്ങൾ നഷ്ടം, സ്വന്തങ്ങൾ നഷ്ടം, ആകെ മൊത്തം ടോട്ടൽ നഷ്ടം, നഷ്ടം, നഷ്ടം. നീ നാശത്തിൻ്റെ വക്കിലേക്ക് നീങ്ങുന്നത് കാണുമ്പോൾ നിന്നെ തള്ളിയിടാനാണ് ആളുകൾക്ക് ഇഷ്ടം. കൈപിടിച്ചുയർത്താൻ, ചേർത്ത് പിടിക്കാൻ, നിനക്ക് വേണ്ടി നെഞ്ചു നീറി കരയാൻ, ചങ്കുപൊട്ടി മരിക്കാൻ നിന്റെ അച്ഛനും അമ്മയും മാത്രമേ കൂട്ടിനുണ്ടാകൂ. ലഹരിയടിച്ച് സമനില തെറ്റി നീ അവരുടെ ജീവനും കൂടി തട്ടിയെടുക്കരുത്.